കളയാനില്ല പ്ലീസ്. എനിക്ക് വെറുതെ ഒരു സെക്കൻഡ് പോലും എനിക്ക് അതിനു വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ എല്ലാ ലൈവുകളിലും ഓരോരുത്തരും വന്നത് പറയുമ്പോൾ പറയാറുള്ളതാണ്, എൻ്റെ ജീവിതത്തിലെ ഒരു മിനിറ്റും ഒരു സെക്കൻഡും എനിക്ക് വളരെയധികം അർത്ഥവത്താക്കി മുന്നോട്ട് കൊണ്ടുപോകാനുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുമുണ്ട്. സമയത്തിന്റെ അഭാവം വലിയ രൂപത്തിൽ അനുഭവിക്കുന്ന ആളാണ് ഞാൻ. അപ്പോ മുസ്ലിം സ്ത്രീകളുടെ മുന്നേറ്റത്തെക്കുറിച്ച് മുസ്ലിം സ്ത്രീകൾ തന്നെ സംവദിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എങ്ങനെയാണെന്നറിയാമോ? സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ്. അതല്ലെങ്കിൽ ഈ 4 മുസ്ലിം സ്ത്രീകൾക്ക് ഒരു രൂപത്തിലും ഇങ്ങനെ വളരാൻ സാധിക്കുമായിരുന്നില്ല. മുസ്ലിം സ്ത്രീകൾ അങ്ങനെ അടുക്കളയിലെ കരിയിലും പുകയിലും കിടന്ന് പേറിയന്ത്രമായി മാറാനുള്ളവരല്ല. ഒരു പുരുഷനേക്കാൾ ഒരുപാട് നവോത്ഥാനവും പുരോഗതിയും ഉണ്ടാക്കാൻ മുസ്ലിം സ്ത്രീകൾക്ക് സാധിക്കും. അത് അവർ തെളിയിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മുസ്ലിം പുരോഹിതന്മാര് പഠിപ്പിക്കുന്ന ഇസ്ലാം എന്താണ്? അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അത് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ. നോക്കിക്കോ, ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം.
അതുകൊണ്ടാണ് നബിയെ, നീ വിവാഹമൂല്യം കൊടുത്തിട്ടുള്ളവരായ നിന്റെ ഭാര്യമാരെ നിനക്ക് നാം അനുവദിച്ചു തന്നിരിക്കുന്നു. അവരെ അനുവദിച്ചു. അനുവാദം കൊണ്ടാണ് അവർ ഭാര്യമാരായത്. അത് അനുവദിച്ചത് ആരാണ്? ലോകത്തിന്റെ തമ്പുരാനാണ്, പരമകാരുണികനായ അള്ളാഹുവാണ്. അത് എന്നിട്ട് പറയുന്നു, അള്ളാഹു നിനക്ക് യുദ്ധത്തിൽ അധീനപ്പെടുത്തി തന്ന കൂട്ടത്തിൽ നിന്റെ വലത് കൈ ഉടമപ്പെടുത്തിയ അടിമ സ്ത്രീകളെയും നിന്നോടൊപ്പം സ്വദേശം വിട്ടുപോയവരായ നിന്റെ പിതൃവ്യന്റെ പുത്രിമാർ, നിന്റെ പിതൃ സഹോദരിമാരുടെ പുത്രിമാർ, നിന്റെ അമ്മാവന്റെ പുത്രിമാർ, നിന്റെ മാതൃ സഹോദരിയുടെ പുത്രിമാർ എന്നിവരെയും വിവാഹം ചെയ്യൽ അനുവദിച്ചിരിക്കുന്നു. അടുത്ത കാര്യം പറയാം, ഇനി ആരെയാണ് അത് പറയുന്നിടത്ത് പറയുന്നു, സത്യവിശ്വാസിനിയായി ഒരു സ്ത്രീ സ്വദേഹം നബിക്ക് ദാനം ചെയ്യുന്ന പക്ഷം, ആലോചിക്കേണ്ട കാര്യമാണ്, നബിക്ക് ദാനം ചെയ്യുന്ന പക്ഷം നബി അവളെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് അനുവദിച്ചിരിക്കുന്നു. അപ്പൊ വിവാഹം
ഇനി ആരെങ്കിലും ഉണ്ടോ? അമ്മാവൻ, അമ്മായി, മൂത്താപ്പ, കൊച്ചാപ്പ, ഇനി ആരാ ഉള്ളത്? കുഞ്ഞുമ്മ, വല്ലുമ്മ, എല്ലാവരും ആയി കഴിഞ്ഞു. എല്ലാവരെയും അനുവദിച്ച് നൽകിയിരിക്കുന്നു. പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും ഒരു പേറിയന്ത്രം മാത്രമാണ് ഇവർക്ക്. ഇവരെ പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? പെണ്ണ് ജോലിക്ക് പോകുന്ന വീട്, അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ അന്ന് മുജാഹിദ് ബാലുശ്ശേരി, അടിവസ്ത്രം ഡൈനിങ് ടേബിളിന്റെ മുകളിൽ ഉണ്ടാകുമത്രേ.
ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഒക്കെ വീടുകളിൽ അങ്ങനെ ആയിരിക്കും, നമുക്കല്ല എന്ന് പറയാനും പറ്റില്ല. അദ്ദേഹം കണ്ടിട്ടുള്ള മുസ്ലിം വീടുകളിൽ, അദ്ദേഹം എന്തായിരുന്നാലും ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും ഒന്നും വീടുകളെ കുറിച്ചിട്ടായിരിക്കില്ലല്ലോ ആ പറഞ്ഞത്. എന്നിട്ട് മുസ്ലിം സ്ത്രീകളെന്ന് പറഞ്ഞാൽ വെറും ഒരു പേറിയന്ത്രം മാത്രം. മുസ്ലിം സ്ത്രീകൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കരുത്. മുസ്ലിം സ്ത്രീകൾ മണാലിയിൽ പോയി മഞ്ഞുവാരി കളിക്കരുത്. മുസ്ലിം സ്ത്രീകൾ ആണുങ്ങളോടൊപ്പം ഇടകലരരുത്. ഇടിഞ്ഞു വീഴും ഇസ്ലാം. ഇങ്ങനെ പഠിപ്പിക്കുന്ന ഇവർക്ക് പെണ്ണിനെ ആകെ വേണ്ടത് ഈ ലൈംഗിക തരിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷെ ഇപ്പോൾ പെണ്ണുങ്ങളെ അതിന് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഹുസൈൻ സലഫിയെ പോലെയുള്ള ഒരുപാട് മുസ്ലിം പ്രഭാഷകര് വന്ന് പറയുവാണ്, പെൺകുട്ടികള് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല, അവർക്ക് ഭയങ്കര വിഷമമാണ്. എന്താ കാരണം? അവർക്ക് പഠിക്കണം, അവർക്ക് ജോലി വാങ്ങണം, അവർക്ക് അടിമകളായി ജീവിക്കാൻ താല്പര്യമില്ല. കണ്ടോ, മതത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുന്ന മുസ്ലിം സ്ത്രീകൾ. ഇവര് വിചാരിക്കുന്നത് പോലെ 6-ാം നൂറ്റാണ്ടിലെ ചിന്തകളും അപ്പിക്കുപ്പായത്തിനകത്തും ഇറങ്ങി ജീവിക്കുന്ന അടിമകളായി ജീവിക്കുന്ന മുസ്ലിം സ്ത്രീകളെ ഇനിയും ഉൽപ്പാദിപ്പിക്കാമെന്ന് വിചാരിക്കരുത്. നടക്കുന്ന സംഗതിയല്ല. ഇപ്പോ സ്ത്രീകളുടെ കുറഞ്ഞ വിവാഹപ്രായം 18-ൽ നിന്ന് 21 വയസ്സായി ഉയർത്താൻ ഹിമാചൽ പ്രദേശ് തീരുമാനിച്ചിരിക്കുന്നു. നിയമം പാസാക്കി. ഇത് സംബന്ധിച്ച ബില്ല് ഹിമാചൽ പ്രദേശിന്റെ നിയമസഭ പാസാക്കുകയും ചെയ്തിട്ടുണ്ട്. വർഷകാല സമ്മേളനത്തിലാണ് ശൈശവ വിവാഹ നിരോധന ബില്ല് ഹിമാചൽ പ്രദേശിന്റെ ഭേദഗതിയാണ് 2024, അതായത് ശൈശവ വിവാഹ നിരോധന നിയമം 2024, അതാണ് ആ നിയമ ഭേദഗതിയുടെ പേര്. അപ്പോ ശബ്ദ വോട്ടോടുകൂടിയാണ് ഇത് പാസ്സായത്. വനിതാ ശാക്തീകരണ മന്ത്രി ധനിറാം ഷാൻഡിലാണ് സഭയിൽ ബിൽ അവതരിപ്പിച്ചത്. ലിംഗസമത്വത്തിന്റെയും ഉന്നത വിദ്യാഭ്യാസത്തെയും പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമാണ് ഈ നടപടി എന്നാണ് അതിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്. ഇവിടെയാണെങ്കിൽ കുറേ പുലിയാർ കാസിമമാരിറങ്ങിയിട്ട് പറയും, പെണ്ണ് മൂത്തില്ല പോലും, 18-ലുള്ള മുപ്പ് പോരാ പോലും, 21-ലെ മൂക്കത്തുള്ളു പോലും എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നത് കാണാം. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഉയർത്തിയതിനെ കുറിച്ച് ഒരു മുസ്ലിം പെൺകുട്ടിയും മോശമാണ് എന്ന് പറയില്ല. കാരണം അതിന്റെ അനുഭവസ്ഥർ അവരാണല്ലോ.
അപ്പോ സകലമാന മേഖലയിലും മുസ്ലിം സ്ത്രീകൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. നേരത്തെയുള്ള വിവാഹങ്ങൾ സ്ത്രീകളുടെ ഔദ്യോഗിക ജീവിതത്തെ മാത്രമല്ല ശാരീരിക വളർച്ചയ്ക്കും തടസ്സമാകുന്നുണ്ടായിരുന്നു. ലിംഗസമത്വവും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരവും ഉറപ്പാക്കുന്നതിന് പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ് ബില്ലിനെ വിശദീകരിച്ചുകൊണ്ട് മന്ത്രി സംസാരിച്ചത്. അതുകൊണ്ട് 2006 ശൈശവ വിവാഹ നിരോധന നിയമവും മറ്റ് അനുബന്ധ നിയമങ്ങളും ഭേദഗതി ചെയ്യാനും പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹപ്രായം 21 വയസ്സാക്കി ഉയർത്താനും ഈ ബില്ല് നിർദ്ദേശിക്കുന്നു. പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 വയസ്സാക്കി ഉയർത്തുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കോൺഗ്രസ് എന്നും മുന്നിലാണ് എന്നാണ് മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് പറഞ്ഞത്. എന്തോ ആവട്ടെ, അത് രാഷ്ട്രീയമാണല്ലോ. സെറീന പോയി സുബ്ഹാനല്ലാ പറഞ്ഞിരുന്നാ പോരെ? ജാമിദാടെ ലൈവിൽ കയറി വന്നിട്ട് റമദാൻ മാസമായിട്ട് നിനക്ക് സ്വർഗം നഷ്ടപ്പെടേണ്ട വല്ല കാര്യവുമുണ്ടോ? എന്ത് നന്മ ചെയ്താലും ഒന്നിന് 70,000 കൂലി കിട്ടുന്ന മാസമല്ലേ? സെറീന, ഇത് നിന്റെ വീടല്ല നിർത്തടി എന്ന് പറയാൻ. നിന്റെ ഉമ്മയോട് പറയുന്ന രീതിയും ശൈലിയും ഒന്നും ഇവിടെ വന്ന് പറയരുത്. നീ കൂലി കൊടുത്തിരുത്തിയിരിക്കുന്ന നിന്റെ വീട്ടിലുള്ള ആൾക്കാരുണ്ടാകും, അവരോട് ചെന്ന് പറ, ചെല്ല്. നോമ്പ് തുറന്നെങ്കിലേ അവിടെ എന്തെങ്കിലും വയറ് നിറച്ചും തിന്നിട്ടേ പോയി മലർന്ന് കിടക്ക്, ചെല്ല്, ഇറങ്ങിപ്പോയിക്കോ. അല്ലെങ്കിൽ ഇതിനകത്ത് പറഞ്ഞു വിടാൻ ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്തേക്ക് കയറി വന്നിട്ട് സംസ്കാരമില്ലാത്ത രൂപത്തിൽ ഇവിടെ ഞങ്ങളെ സംസ്കാരവും മര്യാദയും ഒന്നും പഠിപ്പിക്കണ്ട കേട്ടോ. ഇത് എൻ്റെ ലൈവാ. നിന്റെ തന്തയുടെ ലൈവിൽ ചെന്ന് അവനോട് പറയണം നിർത്തടാന്ന്, ഇവിടെ നമ്മളോട് പറയരുത് കേട്ടോ. നല്ല രൂപത്തിൽ സംസാരിച്ചാൽ നമ്മളും തിരിച്ച് നല്ല രൂപത്തിൽ തന്നെ പ്രതികരിക്കും, അതല്ലെങ്കിൽ തിരിച്ചും കിട്ടും കേട്ടോ. എന്താണോ നമ്മൾ വിതയ്ക്കുന്നത് അത് തന്നെയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ആ സെറീന അങ്ങ് പറഞ്ഞു വിട്ടേനെ. ആ ഓക്കെ, കുരു പൊട്ടിക്കട്ടെ അല്ലേ? ആ ശരി, ബുക്കാരി നോക്കിക്കോട്ടോ. അപ്പോ മുസ്ലിം സ്ത്രീകളുടെ വിവാഹപ്രായം ഉയർത്തുന്ന തീരുമാനം മറ്റെല്ലാ സംസ്ഥാനങ്ങളും ജാഗ്രതയോടുകൂടി മുസ്ലിം സ്ത്രീകൾക്കു വേണ്ടി, അവരുടെ ഉന്നമനത്തിനു വേണ്ടി, അവരുടെ പുരോഗതിക്കു വേണ്ടി നിലകൊള്ളുമ്പോൾ ഇവിടെ ചില ആളുകൾക്ക് പെണ്ണിനെ പേറിയന്ത്രമാക്കി മാറ്റാനാണ് ധൃതി.